വാർത്തകൾ വിശദമായി. കർക്കിടക വാവ് ദിനത്തിൽ പിതൃമോക്ഷം തേടി പുണ്യതീർത്ഥങ്ങളിൽ ബലിതർപ്പണം നടത്തി ഹൈന്ദവ വിശ്വാസികൾ. പ്രതികൂല കാലാവസ്ഥയിലും പ്രസിദ്ധമായ തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രത്തിൽ ഇത്തവണയും ആയിരങ്ങളാണ് ബലിതർപ്പണത്തിന് എത്തിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
तत्पुरुषाय विद्महे महादेवाय धीमहि तन्नो रुद्रः प्रचोदयात्।
പിതൃദോഷം അകറ്റാനും പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കാനുമാണ് ബലിതർപ്പണം നടത്തുന്നതെന്നാണ് ഹൈന്ദവ വിശ്വാസം. എള്ള്, ഉണക്കലരി, വെള്ളം, ദർഭപ്പുല്ല്, പൂക്കൾ എന്നിവയാണ് പൂജാദ്രവ്യങ്ങൾ. കടൽ തീരങ്ങളിലോ നദിക്കരകളിലോ ക്ഷേത്രങ്ങളിൽ തന്നെയും പ്രത്യേകമായി തയ്യാറാക്കുന്ന ബലിത്തറകളിലോ ആണ് സാധാരണയായി തർപ്പണം നടത്താറുള്ളത്. എന്നാൽ അപൂർവമായി വീട്ടുമുറ്റത്ത് ബലിയിടുന്നവരുമുണ്ട്. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യ അമാവാസിയാണ് കർക്കിടകത്തിലേത്. ദക്ഷിണകാശി എന്ന് കീർത്തികേട്ട തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രത്തിൽ ഇത്തവണയും അതിരാവിലെ മുതൽ തന്നെ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. Kasaragod, കണ്ണൂർ ജില്ലകളിൽ നിന്നും കർണാടകയിൽ നിന്നുമായി ആയിരങ്ങളാണ് പിതൃമോക്ഷം തേടി ഇവിടെ എത്തിയത്.
तन्नो रुद्रः प्रचोदयात्। तत्पुरुषाय विद्महे।
ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്ത് പ്രത്യേകം സജ്ജമാക്കിയ പന്തലിൽ ഒരേ സമയം 20ഓളം പുരോഹിതന്മാരുടെ കാർമ്മികത്വത്തിലായിരുന്നു ബലിതർപ്പണം. ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ നവീൻ ചന്ദ്ര കയർത്തായയുടെ മേൽനോട്ടത്തിൽ ക്ഷേത്ര പുരോഹിതൻ രാജേന്ദ്ര അരളിത്തായ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഭക്തജനങ്ങളുടെ തിരക്ക് ലഘൂകരിക്കുന്നതിനായി ബലിതർപ്പണത്തിനുള്ള രശീതികൾ മുൻകൂറായി നൽകുന്നതിനു പുറമെ ക്ഷേത്രം വെബ്സൈറ്റ് വഴിയും രശീതികൾ ഓൺലൈനായി ചെയ്തിരുന്നു. രാവിലെ 5 മണി മുതൽ തന്നെ 8 വഴിപാട് കൗണ്ടറുകളും പ്രവർത്തിച്ചു. വിശ്വാസികൾക്ക് പരമാവധി സഹായം ലഭ്യമാക്കുന്നതിനായി എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. ഇതിനായി ക്ഷേത്ര ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാതൃസമിതിയും ഭജനസമിതിയും സദാസമയവും സജീവമായി. കാലവർഷം രൂക്ഷമായ സാഹചര്യത്തിൽ കടൽക്ഷോഭമുള്ളതിനാൽ ഭക്തജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തി കടപ്പുറത്ത് പോലീസും കോസ്റ്റ് ഗാർഡും ഡിഫൻസ് സംഘങ്ങളും മുഴുവൻ സമയവും സേവനനിരതരായി. ആളുകൾക്ക് കുടിവെള്ളവും ലഘുഭക്ഷണവും വിതരണം ചെയ്യാനുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു.
ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ദേവസ്വം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം 25,000-ത്തോളം ആൾക്കാർ ബലിതർപ്പണം നടത്തുമെന്നാണ് കണക്കുകൂട്ടിയിരിക്കുന്നത്. അതിനുവേണ്ട സജ്ജീകരണങ്ങൾ 20ഓളം ബലിതർപ്പണ തറകളും 25ഓളം വൈദിക ശ്രേഷ്ഠന്മാരെയും ബലിതർപ്പണത്തിനായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭക്തജനങ്ങൾക്കുള്ള ലഘുഭക്ഷണം വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലഘുഭക്ഷണം ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള ഗ്രൗണ്ടിൽ ലഘുഭക്ഷണവും വഴിപാട് കഴിക്കാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ബലിതർപ്പണത്തിനെത്തുന്നവരുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി Kasaragod കാഞ്ഞങ്ങാട് സംസ്ഥാന പാതയിൽ KSRTCയുടെ പതിവ് സർവീസിനു പുറമെ കൂടുതൽ ബസ്സുകളും സർവീസ് നടത്തി. അതേസമയം ചെറുവത്തൂർ വീരമലക്കുന്നിൽ നിന്നും വലിയ തോതിൽ മണ്ണിടിഞ്ഞ് ദേശീയപാതയിലേക്ക് വീണ് ഇതുവഴിയുള്ള ഗതാഗതം മുടങ്ങിയത് ഭക്തജനങ്ങളെ സാരമായി ബാധിച്ചതായും ക്ഷേത്രസാരഥികൾ അറിയിച്ചു.
പോലീസിൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണെങ്കിലും അതുപോലെ തന്നെ യാത്രക്കാർക്കുള്ള സൗകര്യത്തിന് KSRTCയുടെ നമ്മൾ സ്പെഷ്യൽ റിക്വസ്റ്റ് എടുത്ത് KSRTC കൂടുതൽ സർവീസ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം നമ്മൾ അവരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡ്, അതുപോലെ തന്നെ ഹെൽത്തിൻ്റെ ആൾക്കാരുടെ ഇന്നലെ വന്നിട്ട് ക്രമീകരണത്തെ പറ്റിയിട്ട് അവർ സാറ്റിസ്ഫൈഡ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ആൾക്കാരെ ഇപ്പോൾ കൂടുതൽ ഇപ്പോഴാണ് വരുന്നത് ആൾക്കാർ. അത് നമുക്ക് ഈ ഇവിടെ ഭക്തജനങ്ങൾക്ക് ഒരു പ്രതിസന്ധി വന്നത് എന്താ പറഞ്ഞാൽ, നമ്മൾ ചെറുവത്തൂര് വീരമലക്കുന്നിൽ നാഷണൽ ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ മല ഇടിഞ്ഞു പോയിട്ട് റോഡ് കംപ്ലീറ്റ് ബ്ലോക്ക് ആയിട്ടുണ്ട്. ആ ബ്ലോക്കായിട്ടുള്ള അടിസ്ഥാനത്തിൽ നമുക്ക് യാത്രക്കാർക്ക് ഇവിടെ എത്തിപ്പെടാൻ വലിയ പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലമാണ് ഇപ്പോൾ കുറച്ച് കൂടുതൽ തിരക്ക് കാണുന്നത്.
കാഞ്ഞങ്ങാടൻ മലയോരത്തെ പ്രധാന ആരാധനാ കേന്ദ്രങ്ങളിലൊന്നായ വെള്ളരിക്കുണ്ടിലെ അടുക്കളക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലും കർക്കിടക വാവ് ദിനത്തിൽ പിതൃപുണ്യം തേടിയെത്തി. രാവിലെ 5:30 മണി മുതൽ തന്നെ ക്ഷേത്രത്തോട് ചേർന്നുള്ള ചൈത്രവാഹിനി പുഴയുടെ തീരത്ത് ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. ആചാര്യൻ ജയറാം വെള്ളുല്ലായയുടെ കാർമ്മികത്വത്തിൽ 5 പേരടങ്ങുന്ന പുരോഹിതരാണ് ഇവിടെ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചത്. എല്ലാവിധ മാർഗനിർദ്ദേശങ്ങളും സഹായ സഹകരണങ്ങളുമായി ക്ഷേത്ര കമ്മിറ്റിയും യുവജന സമിതിയും മാതൃസമിതിയും രംഗത്തുണ്ടായിരുന്നു.
എല്ലാ ആദ്യ കാലങ്ങളിലൊക്കെ ഒരു 5 ഓ 10 ആള് ആ പുഴയുടെ കരയിൽ ഇരുന്നു കൊണ്ട് കർമ്മങ്ങൾ ചെയ്യാറുണ്ട്. അതെല്ലാം പോയിട്ട് ഇപ്പം ഓരോരോ വർഷവും ആള് കൂടിക്കൂടി വന്ന് കഴിഞ്ഞ വർഷമൊക്കെ 100-500 ആളോളം അടുത്ത് ഇവിടെ ബാഹുബലിക്ക് എത്താറുണ്ട്. ഇപ്പൊ ബാഹുബലി ഈ സമയത്ത് ഇവിടെ വന്ന് ചെയ്യുന്നത് ഒരു പുണ്യമായിട്ട് കണക്കാക്കിക്കൊണ്ട് ജനങ്ങൾ ഓരോരോ വർഷവും കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മള് ചൈത്രവാഹിനി കാപ്പംകുണ്ടെന്ന് പറയുന്ന സ്ഥലത്താണ് കുളിക്കുക, അതിന്റെ കരയിലാണ് നമ്മൾ തർപ്പണം ചെയ്യുക. കാപ്പംകുണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചൈത്രവാഹിനി കാപ്പംകുണ്ടിനെ നമ്മള് പാപനാശിനീന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തിരുനെല്ലി പാപനാശിനീന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ജനങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കാപ്പംകുണ്ടിൽ മുങ്ങി തർപ്പണം ചെയ്ത് കഴിഞ്ഞാൽ വളരെ പുണ്യമായിട്ട് കാണുകയും പിതൃക്കൾക്ക് സന്തോഷം ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ഉള്ളവരുടെ വിശ്വാസം. തീർച്ചയായിട്ടും ആ കാപ്പംകുണ്ടിൽ മുങ്ങി ആ കാപ്പംകുണ്ടിന്റെ കരയിൽ പ്രത്യേകം തയ്യാറാക്കിയ ബലിപ്പുരയിൽ വെച്ചിട്ട് ബലി കർമ്മങ്ങളും കൂടെ ചെയ്തു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനുഷ്യന് സമാധാനം, അതുപോലെ തന്നെ പിതൃക്കൾക്ക് വളരെ സന്തോഷം എന്നുള്ളൊരു വിശ്വാസം ജനങ്ങൾക്കുണ്ടായത് കൊണ്ടാണ് എല്ലാ വർഷവും കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് ആൾക്കാരുടെ തിരക്ക്.
ഇവർക്ക് പുറമെ വെള്ളരിക്കുണ്ട് പോലീസിന്റെയും നർക്കിലക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സേവനവുമുണ്ടായിരുന്നു. ബലിതർപ്പണം നടത്തിയ ശേഷം ക്ഷേത്ര ദർശനവും കഴിഞ്ഞ് പ്രസാദവും ഏറ്റുവാങ്ങിയാണ് എല്ലാവരും മടങ്ങിയത്. News bureaus, Kasaragod vision.
पुरुषाय विद्महे।